ഫസ്റ്റ് ടൈമാണോ നമ്മളെ ഇതേപോലുള്ള ഒരു വേദിയിൽ? അതായത് ഇതിന് മുമ്പ് വേറെ എന്തെങ്കിലും സ്റ്റേജിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ?
പ്രോഗ്രാമായിട്ട് ചെയ്തിട്ടില്ല.
ആ.
കൈരളിയുടെ പിന്നെ ഓപ്പണിങ്ങിനൊക്കെ ഞാനായിരുന്നു മാപ്പിളപ്പാട്ട് പാടിയിരുന്നത്.
ഓ ഓ ഓ.
വിയൻകുട്ടി മാഷ കൂടെയൊക്കെ.
പാടിയിട്ടുണ്ടോ? ഓ.
പിന്നെ അസീസ് തൈനേരി വരെ, പിന്നെ ഉദയഭാൻ
അത് ശരി.
അപ്പൊ അവിടെ സ്റ്റേജ് ഷോ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അവിടെ മഞ്ചേരി ഭാഗത്തൊക്കെ സ്റ്റേജ് ഷോ ഉണ്ടല്ലേ?
സാറ്. ഓ ഉണ്ട്, ഇപ്പൊ ഇവിടെയുണ്ട്.
ആ, ഈ ഫ്ലോറിലൊക്കെ
ഈ ഫ്ലോറിൽ വന്നിട്ടില്ല അങ്ങനെ.
ഓ.
പ്രൊഫഷണൽ സിംഗറാണ്. എത്ര വർഷം ചേച്ചി?
32 വർഷമായി.
32 വർഷമായിട്ട് ഗാനമേള പിന്നെ ആ മേഖലയിൽ സജീവ സാന്നിധ്യമാണ് ചേച്ചി.
ആ,
ഓ.
മാപ്പിളപ്പാട്ടുമുണ്ടോ അതേപോലെ തന്നെ?
ഓ, മാപ്പിളപ്പാട്ടുണ്ട്.
അവിടെ അതാണ് കൂടുതലല്ലേ, ഗാനമേളയേക്കാൾ കൂടുതലല്ലേ മാപ്പിളപ്പാട്ടുകൾക്കാണ് അവിടെ അല്ലേ?
അതെ അതെ.
ഒരു പാട്ട് കേട്ടിട്ട് ബാക്കി സംസാരിക്കുന്നത് എന്താണ്
കേട്ടിട്ട് കേട്ടിട്ട്
അതെ അതെ അതെ.
ജഡ്ജസിന്റെ അഭിപ്രായം?
ഓക്കെ.
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലല്ലേ? നമ്മളോട് ഇനി നമ്മുടെ ടാലന്റ് സംസാരിക്കും.
ഇല്ലല്ല, നമുക്ക് പാട്ട് കേൾക്കാം.
അതെ.
ഓക്കെ.
ഓക്കെ ചേച്ചി, ഏത് പാട്ടാ ആദ്യം?
ഇന്ദ്രനീലിമയോലും.
ആ.
ആഹാ. ഓ, ആഹാ.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം തണ്ടുമോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ചിത്ര നക്ഷത്രമെങ്ങോ രാവിൻ ശീതാശ്രുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? തരിവളയിളകി അരുവികൾ കളിയായി തടശിലയെ പുണർന്നു ചിരിപ്പതെന്തേ? ഹംസങ്ങളിണ ചേരും വാഹിനി തടങ്ങളിൽ കൺചിമ്മി വനജോത്സ്ന മറഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ.
ഓ
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം കണ്ടു മോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതോ മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതോ മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും.
ഓ
ഓ അടിപൊളി.
പാട്ട് ഒരു രക്ഷയില്ലട്ടോ.
എത്ര വർഷമായിട്ട് ഗാനമേള വേദികളിൽ സജീവമല്ലേ?
അടിപൊളി,
അപ്പൊ പിന്നെ ഇത്രയെങ്കിലും പാടണ്ടേ?
നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദം,
ആ കിടിലൻ.
അതെ, അല്ല ഞാൻ ചോദിക്കണത് മിനിക്കിപ്പോ ഇത്ര മനോഹരമായിട്ട് പാടിയിട്ട് ഇപ്പൊ റെക്കോർഡ് ഇട്ട പോലെയെന്ന് നമ്മ പല സിംഗേഴ്സും വരുമ്പോ പറയാറുണ്ട്.
ഗംഭീരമായിട്ട് അത് പാടുകയും ചെയ്തു.
പക്ഷെ അത് അങ്ങനെ തന്നെ ആയിട്ടാണ് ഇതും റെക്കോർഡ് കേൾക്കുന്ന പോലെ തന്നെയാണ്. ഇത്രയും നന്നായിട്ട് പാട്ട് പാടിയിട്ടും കുറെ ഒരുപാട് ഷോകൾ നടക്കണ്ടല്ലോ പല ചാനലിലായിട്ട്, പാട്ടിൻ്റെ ആയിട്ട് സംഗീതപരമായിട്ടുള്ളത്.
ആ മ്യൂസിക് Reality shows ഒക്കെ നടന്നു,
എന്തുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് പാട്ട് പാടിയിട്ട് അവിടെയൊക്കെ എത്തിപ്പെടാതിരുന്നതെന്നാണ്? മനഃപൂർവ്വം വരാഞ്ഞിട്ടാണോ?
ഓഡീഷൻസ് ഒന്നും പോയിട്ടില്ലേ?
ഓഡിഷനിൽ പോയിട്ടുണ്ട്.
ആ
ആദ്യം പോയപ്പോൾ വയസ്സ് കൂടിപ്പോയി.
ഓ ആ ഓ
പിന്നെ ഓരോ സ്ഥലത്തും ഭാഗ്യമല്ലേ, ഇതിനൊക്കെ ഭാഗ്യം എന്ന് പറയാ.
പിന്നെ ഇതിനൊക്കെ ഓരോ ടൈമാണ്.
അതെ അതെ
അല്ല
ഇപ്പൊ ഇവിടെ വരാൻ തന്നെ ഒരു കാരണമായില്ലേ?
അതെ.
അത്
സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ആ
എന്നെ ഇത് തെരഞ്ഞിങ്ങോട്ട് വന്നതാ.
ആ
അതാ,
അത് സിനിമ, ഇപ്പൊ ഒരു സിനിമയിൽ പാടി വെച്ചിട്ടുണ്ട്,
അതങ്ങനെയാണത് വരും.
ആ.
മാന്നി എന്ന് പറഞ്ഞല്ലേ.
ആഹാ
അത് ശരി,
അതൊക്കെ ഞാൻ അങ്ങോട്ട് ഓരോ അപ്ലൈ ചെയ്തിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. ഒക്കെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട്
അതാണ്.
അല്ല.
തെരഞ്ഞു വന്നേക്കുക.